പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർക്ക് സ്വാഗതം. പൊളിറ്റിക്സ് കേരള ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അൻവറിന്റെ വിഷയം തന്നെയാണ്. അൻവർ MLA കുറച്ച് കാലങ്ങൾ കൊണ്ട്, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മുഖ്യമന്ത്രി ഓഫീസിനും ADGPക്കുമെതിരായിട്ട് വല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് രാഷ്ട്രീയമായിട്ടൊരു പകപോക്കലാണോ എന്ന് പോലും സംശയിക്കേണ്ടിരിക്കുന്ന രീതിയിലേക്കാണ് അൻവർ MLAയുടെ പോക്കും വരവും രീതികളും. ഇദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കണമോ? ഇദ്ദേഹം ഒരു പഴയ കോൺഗ്രസ് ആണ്, അതെല്ലാവർക്കും അറിയാം. ഇദ്ദേഹം നിലവിൽ ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്രനായിട്ടുള്ള MLA കൂടിയാണ്. ഇദ്ദേഹം വീണ്ടും കോൺഗ്രസിലേക്ക് തിരികെ പോകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ അവിടെ ഇദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുന്നതിനകത്ത് കോൺഗ്രസിനും ലീഗിനും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. കാരണം കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവിന് എതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട് അൻവർ. അതുപോലെ തന്നെയാണ് 150 കോടി രൂപ പ്രതിപക്ഷ നേതാവിന് നൽകിയിട്ടുണ്ട് എന്ന് അൻവർ ആരോപിച്ചിരുന്നു. മാത്രമല്ല, നിലമ്പൂരിലെ ഇദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ നിലമ്പൂരിലെ സീറ്റ് ഇദ്ദേഹത്തിന് മത്സരിക്കാൻ കൊടുക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ ആര്യാടൻ കുടുംബം ഇതിനെ എതിർക്കും എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. മാത്രമല്ല, ഇദ്ദേഹം രാഹുൽ ഗാന്ധിയെ പോലും വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നിരന്തരം അൻവർ എല്ലാവരെയും വിമർശിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഒരുപക്ഷേ അൻവറിന്റെ ഈ ആരോപണങ്ങൾ സത്യമുള്ളതാവാം, അത് നെറുകേടിന്റേതാവാം. എന്തൊക്കെ തന്നെയായാലും അത് കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത സമൂഹത്തിനുണ്ട്. കാരണം അൻവർ MLA പറയുന്നതിനകത്ത് സത്യമുണ്ട് എങ്കിൽ അത് ഒരു MLA എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വമാണ്. തന്റെ മണ്ഡലത്തിലെന്ന് മാത്രമല്ല, എവിടെയെങ്കിലും ഒരു കുറ്റകൃത്യം കണ്ടാൽ അല്ലെങ്കിൽ ഒരു അഴിമതി കണ്ടാൽ അതിനെതിരെ ശബ്ദിക്കേണ്ടത് ഒരു MLA എന്ന നിലയിൽ, ഒരു പൗരനെന്ന നിലയിൽ അൻവർ MLAക്ക് ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ തന്റെ സ്ഥാനം പിടിച്ചിടുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കരിവാരി തേക്കുന്നതിലേക്കാണ് അൻവർ MLA നീങ്ങുന്നത് എങ്കിൽ അതിന് അൻവർ MLA ഉത്തരം സമൂഹത്തോട് പറയേണ്ടതായിട്ടുമുണ്ട്. എന്തൊക്കെ തന്നെയായാലും ശരി തന്നെ, ഇത്തരത്തിൽ ഒരു പൊട്ടിത്തെറി മാസങ്ങൾ കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്ന് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫൈനൽ തീരുമാനം പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എവിടെയായിരുന്നു സത്യം, എവിടെയായിരുന്നു കള്ളമെന്ന്. എന്തായാലും ഇതിനുള്ളിൽ ഏതെങ്കിലും ഒരു ഭാഗം സത്യത്തിന്റേതാവാം, മറുഭാഗം കള്ളത്തിന്റേതാവാം. സത്യത്തിന്റേതായി വരുന്ന ഭാഗം ഏത് തന്നെ ആയാലും ശരിയാണ്, അത് സമൂഹം ഏറ്റെടുക്കുകയും നെറുകേടിന്റെ ഭാഗം ഏത് തന്നെയായാലും അതിനെ സമൂഹം തിരസ്കരിക്കുകയും വേണം. തിരസ്കരിക്കുന്നതിനൊപ്പം തന്നെ നിയമപരമായി അർഹിക്കുന്ന ശിക്ഷകൾ അവർക്ക് നൽകുകയും വേണം.